നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ജോലി കിട്ടാത്തവർക്ക്, അതായത് ജോലിക്ക് എത്ര അന്വേഷിച്ചിട്ടും നിങ്ങളൊരു പി എസ് സി ടെസ്റ്റ് എഴുതുകയാണെങ്കിലും അല്ലെങ്കിൽ ഒരു പ്രൈവറ്റ് ജോബാണെങ്കിലും ഒരു കമ്പനി ജോബാണെങ്കിലും ഏത് രീതിയിലുള്ള ഒരു ജോലി നിങ്ങൾ അന്വേഷിക്കുകയാണെങ്കിൽ ആ ജോലി നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടി, അതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ജോലി കിട്ടിയിട്ട് ആ ജോലിയിൽ നിങ്ങൾക്കൊരു ഉന്നമനമില്ല, അഭിവൃദ്ധിയില്ല, വേണ്ടത്ര പൈസ കിട്ടുന്നില്ല, നിങ്ങൾക്കൊരു പ്രൊമോഷൻ ലഭിക്കുന്നില്ല, ധനം നിങ്ങൾക്ക് വരുന്നുണ്ട് പക്ഷെ അത് കൈകാര്യം ചെയ്യുന്നത് വളരെ ഫ്ലോപ്പായി പോകുന്നു, ഒരു രീതിയിലും നിങ്ങൾക്ക് സമ്പാദിക്കാൻ സാധിക്കുന്നില്ല, ഇങ്ങനെ ഉള്ളവർക്ക്, അതായത് ധനം നിങ്ങളുടെ വീട്ടിലേക്ക് വന്നു ചേരുന്നതിനും അതുപോലെ നിങ്ങളുടെ മക്കൾക്കാണെങ്കിലും ഭർത്താവിനാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും ആർക്കാണെങ്കിലും ഒരു ജോലി, ഇനി നിങ്ങൾക്ക് തന്നെ ഒരു ജോലി ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് ഇത് ചെയ്യാം. നിങ്ങൾക്ക് ലഭിച്ച ജോലി, നിങ്ങൾക്കൊരു ബിസിനസ് ആണെങ്കിൽ ആ ബിസിനസ് ഒന്ന് മെച്ചപ്പെട്ടു വരാൻ ഇത് ചെയ്യാം. നിങ്ങൾക്കൊരു കടയാണെങ്കിൽ ആ കട മെച്ചപ്പെടുത്താൻ വേണ്ടി നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങളുടെ ഏത് രീതിയിലുള്ള കർമ്മ മേഖലയും വിളങ്ങാനും തിളങ്ങാനും നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. കാരണം നമുക്ക് പല രീതിയിലുള്ള തടസ്സങ്ങളുണ്ടാവും. ഒന്ന് നമ്മളുടെ കർമ്മദോഷം, രണ്ട് നമ്മളുടെ പിതൃദോഷം, അതുപോലെ തന്നെ നമുക്ക് പല രീതിയിലുള്ള ദോഷങ്ങളും ശത്രുദോഷങ്ങളും അതുപോലെ തന്നെ നമുക്ക് വളരെ മുഖ്യമായിട്ടുള്ള ഒരു ഘടകമാണ്. അപ്പോൾ ശത്രുദോഷത്തിന് നമ്മൾ നിരന്തരം ഓരോ ക്രിയകൾ ചെയ്ത് ശത്രുക്കളെ അകറ്റി നിർത്തുകയും അതുപോലെ പിതൃപ്രീതി വരുത്തുക. നമുക്കൊരു ക്ഷേത്രത്തിൽ കുടുംബദേവതയാണെങ്കിലും ക്ഷേത്രത്തിലാണെങ്കിലും നമുക്ക് പോയി പ്രീതിപ്പെടുത്താൻ എളുപ്പമാണ്. കാരണം നമ്മൾ നിരന്തരം വിളിക്കുമ്പോൾ ഭഗവാൻ നമ്മളോട് പ്രീതിപ്പെടും. പക്ഷേ പിതൃക്കൾ അങ്ങനെയല്ല. നമ്മൾ പിതൃ പിതൃക്കളുടെ വസ്തുക്കളിലോ അല്ലെങ്കിൽ പിതൃക്കളുടെ പൂർവികരുമായിട്ടുള്ള വസ്തുക്കൾ നമ്മളെ കയ്യിലുണ്ട്, പൂർവികർ അധ്വാനിച്ചിട്ടുള്ള ഒരു വീട്ടിലാണ് നമ്മൾ താമസിക്കുന്നത് ഒക്കെ ആണെങ്കിൽ അവരെ പ്രീതിപ്പെടുത്തിയില്ലെങ്കിൽ അത് വേണ്ട രീതിയിൽ നമുക്ക് അവിടെ ജീവിക്കാൻ വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഈ ഒരു ക്രിയ നിങ്ങൾ ചെയ്യുന്നത് എന്തുകൊണ്ടും നിങ്ങൾക്ക് നല്ലതാണ്. നിങ്ങളുടെ വീട്ടിലേക്ക് ധനം വരുന്നതിനും അതുപോലെ നിങ്ങളുടെ തൊഴിൽ തടസ്സങ്ങൾ മാറുന്നതിന്, തൊഴിലിൽ അഭിവൃദ്ധി നേടുന്നതിന്, തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ ലഭിക്കുന്നതിന് ഒക്കെ ഇത് വളരെ നല്ലതാണ്. ഇനി നിങ്ങൾ തന്നെ തീരുമാനിക്കുക നിങ്ങളിത് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത്. ഇനി ഞാൻ ഈ ഒരു ക്രിയയിലേക്ക് പോകാം. അതായത് ഇത് എന്ത് ക്രിയയാണെന്ന് ആദ്യം പറയാം. സാക്ഷാൽ പാർവതി ദേവി, അന്നപൂർണേശ്വരി ദേവി എന്ന് പറയുന്നത് സാക്ഷാൽ പാർവതി ദേവിയുടെ ഒരു രൂപം തന്നെയാണ്. നമുക്കറിയാം, ദേവി ചോറും അതായത് അന്നം കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രൂപമാണ് ദേവി. പാർവതി ദേവിയുടെ ഒരുപാട് രൂപഭാവങ്ങൾ നമുക്കറിയാം. അപ്പോൾ ലളിതാ സഹസ്രനാമം വീട്ടിൽ നിത്യവും ജപിക്കുന്ന, നിത്യവും പാരായണം ചെയ്യുന്ന, ഒരു നേരം ഏതെങ്കിലും ഒരു നേരം പാരായണം ചെയ്യുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും അവരൊരു വർഷം കണ്ടിന്യൂസ് ആയിട്ട് ലളിത സഹസ്രനാമം പാരായണം ചെയ്യുകയാണെങ്കിൽ പിന്നീട് അവർ ജീവിതത്തിൽ ഒരിക്കലും തിരിഞ്ഞു നോക്കേണ്ട ആവശ്യം വരില്ല. അവർക്ക് ഒരു കാരണവശാലും ഒന്നിനും ദേവി ബുദ്ധിമുട്ട് വരുത്തില്ല.
അർത്ഥസഹിതം, അതുപോലെ തന്നെ അത് നിങ്ങൾക്ക് വായിക്കാൻ അറിയില്ലെങ്കിൽ അത് എങ്ങനെ വായിക്കണം, എങ്ങനെ പഠിക്കണം എന്നുള്ളത് അർത്ഥസഹിതം, അതായത് ഈ രണ്ട് വരി ഷോർട്ട് വീഡിയോ ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും മാർച്ചിൽ അത് സ്റ്റാർട്ട് ചെയ്യണം എന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും ഷോർട്ട് വീഡിയോ കണ്ട് ഓരോ ദിവസത്തെ ഷോർട്ട് വീഡിയോ നിങ്ങൾ കണ്ട് ഈ രണ്ട് വരി നിങ്ങൾ അർത്ഥസഹിതം പഠിക്കണം. പഠിക്കുമ്പോൾ നമുക്ക് നൂറ്റി എൺപത്തഞ്ച് ദിവസം കൊണ്ട് തീർച്ചയായിട്ടും ലളിത സഹസ്രനാമം നമുക്ക് വളരെ നീറ്റായിട്ട് ജപിക്കുവാൻ അല്ലെങ്കിൽ ചൊല്ലുവാൻ നമുക്ക് സാധിക്കും. നമുക്കതിന് ദേവി നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഞാൻ അതിനുള്ള തുടക്കങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളതിൽ ഒരു നല്ലൊരു പങ്കാളിയാകണം എന്നതിന് ശേഷം നിങ്ങളത് വളരെ നല്ല രീതിയിൽ പഠിക്കണം. ഇനി ഈ ക്രിയ എന്ന് പറഞ്ഞാൽ കുറച്ച് കറുത്ത എള്ളാണ് നമുക്ക് വേണ്ടത്. കുറച്ച് കറുത്ത എള്ളെടുത്ത് വളരെ നല്ല വൃത്തിയുള്ള വെള്ള തുണിയിൽ വെള്ളിയാഴ്ച ദിവസം രാത്രി നിങ്ങൾ കിടക്കുന്നതിന് മുൻപായിട്ട് ഒരു ചെറിയ കിഴി കെട്ടിയാൽ മതി. ഒരു സ്പൂൺ എള്ള് മതി, ഒരുപാടൊന്നും വേണ്ട. ഒരു സ്പൂൺ, ഒരു ടീസ്പൂൺ എള്ളെടുക്കുക. അതൊരു വൃത്തിയുള്ള വെള്ള തുണിയിൽ കെട്ടി നിങ്ങൾ കിടക്കുന്ന തലയിണയുടെ അടിയിൽ വെച്ച് നിങ്ങൾ വളരെ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. അന്നപൂർണേശ്വരി ദേവിയെ പ്രാർത്ഥിക്കാം, നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടദേവതയെ പ്രാർത്ഥിക്കാം, നിങ്ങളുടെ കുടുംബദേവതയെ പ്രാർത്ഥിക്കാം, നിങ്ങളുടെ നാഗദൈവങ്ങളെ പ്രാർത്ഥിക്കാം, നിങ്ങൾക്ക് ആരെയാണോ ഇഷ്ടം നിങ്ങളുടെ ഗ്രാമദേവതയെ പ്രാർത്ഥിക്കാം. ഇങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ട് നിങ്ങളുടെ ഉദ്ദേശം, അതായത് നിങ്ങളുടെ മകനാണോ മകൾക്കാണോ നിങ്ങൾക്കാണോ ഭർത്താവിനാണോ, ആർക്കാണ് ജോലിക്കയറ്റം, ആർക്കാണ് ജോലി വേണ്ടത്, ആർക്കാണ് പിന്നെ ധനാഭിവൃദ്ധി വേണ്ടത്, അല്ലെങ്കിൽ ഇതൊക്കെ നിങ്ങൾക്കുണ്ട് പക്ഷെ ധനം വരുന്നില്ല വീട്ടിലേക്ക്. അപ്പോൾ ധനം വരുവാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിച്ച് ഞങ്ങൾക്ക് സർവ സർവ ഐശ്വര്യങ്ങളും സർവ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നൽകണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തലയണയുടെ കീഴിൽ ഈ എള്ള് വെച്ച് കിടന്നുറങ്ങുക. രാവിലെ കുളിച്ച് വൃത്തിയായി ശുദ്ധിയായി വന്നതിന് ശേഷം ഈ എള്ളെടുത്ത് കഴുകി സെപ്പറേറ്റ് ചെറിയൊരു കലത്തിൽ നിങ്ങൾ കുറച്ച് ചോറ് വേവിച്ച് ഇട്ടിട്ടുണ്ടെങ്കിൽ വേവിച്ച ചോറിൽ നിന്ന് ആദ്യം തന്നെ ഒരു തവി ചോറെടുത്ത് ഈ എള്ളിൻ്റെ കൂടെ കുറച്ച് വേവിക്കുക. അതായത് എള്ള് കുറച്ച് വെന്ത് വരുന്ന കൂടെ അത് എള്ളും അരിയും കൂടെ ഒപ്പിട്ട് വേവിക്കണം എന്നില്ല, ചോറ് വെന്ത ചോറ് ഒരു തവി എടുത്താൽ മതി. അത് ഫസ്റ്റ് വെന്ത ചോറ് ഫസ്റ്റ് തന്നെ എടുക്കണം. അത് എടുത്ത് വെള്ളിയാഴ്ച ദിവസമാണ് ചെയ്യേണ്ടത്. അങ്ങനെ അതെടുത്ത് ഈ എള്ളും കൂടി വേറൊരു പാത്രത്തിലിട്ട് വേവിച്ചതിന് ശേഷം ഇത് ശനി ഒരു ഇലയിൽ, ഒരു വാഴ ഇലയിൽ കുറച്ച് വെള്ളം തളിച്ചതിന് ശേഷം ഇത് കാക്കയ്ക്ക് കൊടുക്കണം. അപ്പോൾ ഒൻപത് വെള്ളിയാഴ്ചയാണ് ഇത് ചെയ്യേണ്ടത്. ഒൻപത് വെള്ളിയാഴ്ച നിങ്ങളിത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വളരെയധികം തടസ്സങ്ങളൊക്കെ മാറി പിതൃപ്രീതി നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്യേണ്ടത് വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ മെൻസസ് ആയിട്ടുള്ള പീരീഡ്സ് ടൈമിൽ ഇത് മുടക്കുന്ന നാലെണ്ണം ചെയ്തു, നിങ്ങൾക്ക് മുടക്കം വന്നു. പിന്നീട് നിങ്ങൾ ഏഴ് രാത്രി കഴിഞ്ഞതിന് ശേഷം വീണ്ടും വെള്ളിയാഴ്ചകൾ ആവർത്തിക്കുക. അപ്പോൾ നിങ്ങൾ അഞ്ചാമതായിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്, തുടർന്ന് ചെയ്യാവുന്നതാണ്. ഇനി ഇതിൻ്റെ തടസ്സങ്ങൾ മാറാൻ വേണ്ടി ഈ ഒൻപത് ആഴ്ച നിരന്തരം നിങ്ങൾക്ക് ബുധനാഴ്ചയോ അതുപോലെ തന്നെ നിരന്തരം, അതായത് ഒൻപത് ബുധനാഴ്ച ശനിയാഴ്ച നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഒൻപത് ആഴ്ച നിരന്തരം ചെയ്യണം, തുടർച്ചയായിട്ട് ചെയ്യണം. പീരീഡ്സ് ടൈമിൽ മാറ്റി വെക്കുക. ഗണപതി ക്ഷേത്രത്തിൽ ഗണപതി ഹോമം നടത്തുക. ഇത്രയും കാര്യങ്ങൾ. ഗണപതി ഹോമം ആരുടെ പേരിലാണോ ജോലി വേണ്ടത്, ആരുടെ പേരിലാണ് ജോലി തടസ്സമുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ധനത്തിന് വർധനവില്ല, വീട്ടിലേക്ക് ധനം വരുന്നില്ല, ആരാണ് നിങ്ങളുടെ വീട്ടിൽ നിന്ന് ജോലിക്ക് ഇറങ്ങിപ്പോകുന്നത്, കുടുംബനാഥനാണോ കുടുംബനാഥയാണോ മക്കളാണോ, അവരുടെ പേരും നാളും പറഞ്ഞ്, ഇത്രയും ആളുകളെ പേരും നാളും പറഞ്ഞ്, നിങ്ങളുടെ വീട്ടിലുള്ളവരുടെയൊക്കെ പേരും നാളും പറഞ്ഞ് ഗണപതി ഹോമം നടത്തുക. അന്നത്തെ ഗണപതി ഹോമത്തിന് നിങ്ങൾ പേരും നാളും പറഞ്ഞ് എഴുതിക്കുക. ഇതും ചെയ്യുക. ഇതും ഇതിൻ്റെ കൂടെ ഒൻപത് ശനിയോ അല്ലെങ്കിൽ ബുധനോ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. അത് നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഏതെങ്കിലും ഒരു ആഴ്ച. അപ്പോൾ ബുധനാഴ്ച ചെയ്യുന്നവർ ബുധനാഴ്ച തന്നെ ചെയ്യുക, ശനിയാഴ്ച ചെയ്യുന്നവർ ശനിയാഴ്ച തന്നെ ചെയ്യുക. ഒൻപത് പ്രാവശ്യം ഒൻപത് ആഴ്ചയാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഒന്ന് രണ്ട് അങ്ങനെ പറഞ്ഞിട്ടല്ല ചെയ്യേണ്ടത്, ഒൻപത് ആഴ്ച തന്നെ ചെയ്യണം. ഇതും ഒൻപതാഴ്ച. എല്ലാ ദിവസവും വെള്ളിയാഴ്ച രാത്രി കിടക്കുമ്പോൾ ഈ അരി എള്ളെടുത്ത് വെക്കുക. ശനിയാഴ്ച നിങ്ങൾ കാക്കയ്ക്ക് കൊടുക്കുക. ഇതാണ് ഈ ക്രിയ ചെയ്യേണ്ടത്. എന്നതിന് ശേഷം അതും തീർന്നില്ല. ഇനി ഒൻപത് ദിവസം, ഒൻപത് ദിവസം എന്ന് പറഞ്ഞാൽ അന്ന് നിങ്ങൾ കാക്കയ്ക്ക് ചോറ് കൊടുക്കുന്ന അന്ന്, അതായത് ശനിയാഴ്ച ദിവസം നിങ്ങൾക്ക് അന്നപൂർണേശ്വരി ദേവിയെ ധ്യാനിക്കാവുന്നതാണ്. അതായത് സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിങ്ങളുടെ വീട്ടിലേക്ക് വരുവാൻ വേണ്ടി നിങ്ങൾക്ക് ഒൻപത് ദിവസം ഈ പ്രാർത്ഥന കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാവുന്നതാണ്. ഇനി അന്നത്തെ ദിവസം തന്നെ നിങ്ങൾക്ക് ഇത് ഈ എള്ളും ചോറും കൊടുക്കണ അന്ന് മാത്രം വേണമെങ്കിൽ ജപിക്കാം. ഇല്ലെങ്കിൽ ഇത് നിങ്ങൾക്ക് ഒരു ഒൻപത് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ജപിച്ച് നിർത്താവുന്നതാണ്. എന്നതിന് ശേഷം ഈ ജോലി കിട്ടുന്നത് വരെ എല്ലാ ദിവസവും ഒൻപത് പ്രാവശ്യം വെച്ച് ജപിക്കാവുന്നതാണ്. മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അതായത് ഇന്ന് ഒരു വെള്ളിയാഴ്ചയാണ്, ഇന്ന് ക്രിയ നിങ്ങൾ ചെയ്തു തുടങ്ങി. അന്ന് മുതൽ നിങ്ങൾ നൂറ്റിയെട്ട് പ്രാവശ്യം ഞാനിവിടെ തരുന്ന മന്ത്രം ജപിക്കണം. എന്നതിന് ശേഷം പിറ്റേ ദിവസവും നിങ്ങൾ ജപിക്കണം. അപ്പോൾ അടുത്ത നിങ്ങൾ കൊടുക്കുമ്പോൾ അടുത്ത ശനിയാഴ്ചയാകുമ്പോഴേക്കും നിങ്ങളുടെ മന്ത്രജപം തീരും. എന്നതിനു ശേഷം നിങ്ങൾക്ക് ജോലി കിട്ടുന്നത് വരെ എല്ലാ ദിവസവും പീരിയഡ്സ് ടൈമിലല്ലാത്ത എല്ലാ ദിവസവും ഒൻപത് തവണ വീതം ജപിക്കുക. മന്ത്രം ഇതാണ്. ഇത് ധ്യാന ശ്ലോകമാണ്. മന്ത്രത്തിന് മുൻപായിട്ടുള്ള ധ്യാന ശ്ലോകമാണ്. ഇത് ഒരു പ്രാവശ്യമാണ് നിങ്ങൾ ജപിക്കേണ്ടത്. ഒറ്റ പ്രാവശ്യം ജപിച്ചാൽ മതി. ഇത് നിങ്ങൾ മന്ത്രം ജപിക്കുന്നതിന് മുൻപ് ഒറ്റ പ്രാവശ്യം ജപിക്കുക. ഇത് ഒറ്റ പ്രാവശ്യം ജപിച്ചതിന് ശേഷം വേണം നിങ്ങൾ മന്ത്രം നൂറ്റിയെട്ട് തവണ ഉരുവിടാൻ. ഇനി ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ വീഡിയോ വീണ്ടും വീണ്ടും കണ്ടതിന് ശേഷം വളരെ നല്ല രീതിയിൽ വ്യക്തമായി മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്കറിയാവുന്ന നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ എഴുതിയെടുത്തതിന് ശേഷം ചെയ്യുക. ഇനി അടുത്ത മന്ത്രം ഇതാണ്. മന്ത്രം ഇതാണ്. ഇത് കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് നിങ്ങൾക്ക് രാവിലെയോ വൈകിട്ടോ ധ്യാന ശ്ലോകം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് രാവിലെ തിരഞ്ഞെടുക്കുന്നവർ രാവിലെ മാത്രം ചെയ്യുക, വൈകുന്നേരം തിരഞ്ഞെടുക്കുന്നവർ വൈകുന്നേരം മാത്രം ചെയ്യുക. രാവിലെയോ വൈകിട്ടോ ഒരു നേരം നിങ്ങൾക്ക് ഈ ധ്യാന ശ്ലോകം ഒരു പ്രാവശ്യം ജപിച്ചതിന് ശേഷം ഈ മന്ത്രം നിങ്ങൾ നൂറ്റി എട്ട് തവണ ഉരുവിടുക. അങ്ങനെ ഒൻപത് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാം. ആ ക്രിയ ചെയ്യുന്നെന്ന്, അതായത് എള്ള് ചെയ്യുന്നെന്ന് തന്നെ ആ ആഴ്ചകൾ തന്നെ ചെയ്യണമെന്നില്ല. ആ ആഴ്ച തൊട്ട്, അതായത് നിങ്ങൾ വെള്ളിയാഴ്ച ഇത് എടുത്ത് എള്ളെടുത്ത് വെച്ച് ശനിയാഴ്ച നിങ്ങൾ കാക്കയ്ക്ക് ആഹാരം കൊടുത്തതിന് ശേഷം വൈകുന്നേരമോ രാവിലെയോ നിങ്ങൾക്കിത് ചൊല്ലി തുടങ്ങാവുന്നതാണ്. ഇങ്ങനെ തുടങ്ങി നിങ്ങൾ പിന്നെ ഞായറാഴ്ച രണ്ടാമത്തെ ദിവസം, തിങ്കളാഴ്ച മൂന്നാമത്തെ ദിവസം, അങ്ങനെ ഒൻപത് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ജപിക്കുക. എന്നതിന് ശേഷം നിങ്ങൾ ആർക്കാണോ ഉദ്ദേശിച്ച് ചെയ്ത് നിങ്ങളെ ഫലപ്രാപ്തി വരുന്നത് വരെ നിങ്ങൾ ഒൻപത് പ്രാവശ്യം, അതായത് ഒൻപത് ദിവസം കഴി നൂറ്റിയെട്ട് തവണ ജപിച്ചതിന് ശേഷം പിന്നീടുള്ള ദിവസങ്ങളിൽ നിങ്ങൾ ഇത് എന്നും സന്ധ്യയ്ക്കോ രാവിലെയോ വൈകിട്ടോ ഒൻപത് തവണ ജോലി കിട്ടുന്നത് വരെ നിങ്ങൾ ഇത് ജപിക്കണം. അതായത് ഇതിൻ്റെ ധ്യാന ശ്ലോകം ഒരു പ്രാവശ്യവും മന്ത്രം ഒൻപത് പ്രാവശ്യവും ഒൻപത് ദിവസം നൂറ്റെട്ട് പ്രാവശ്യവും. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും രീതിയിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ എഴുതി ചോദിക്കുക. അപ്പോഴേ നിങ്ങൾക്കതിൻ്റെ മറുപടി തരുന്നതായിരിക്കും. തീർച്ചയായിട്ടും വിശ്വസിച്ച് ചെയ്യുന്ന ഒരാൾക്ക് ജോലി ലഭിച്ചിരിക്കും. ദേവിയെ മനസ്സിൽ വിചാരിച്ച്, പാർവതി ദേശി ദേവിയെ, അതിപരാശക്തി ദേവിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ ചെയ്യുക. നിങ്ങൾക്ക് സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ധനത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.